ഹായ് ഫ്രണ്ട്സ്, ഞാൻ arya. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഇന്ന് നമുക്കൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിനെ ഞാൻ കുറച്ച് കോംബോ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അകത്ത് നമ്മുടെ പൂക്കളുണ്ടാകുന്ന വള്ളിച്ചെടിയുടെ ഒരു കോംബോ ആണ്. മൂന്ന് plants ആണ് ഈ കോംബോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അകത്ത് നമ്മുടെ മഞ്ഞ നിറത്തിലെ പൂക്കളുണ്ടാകുന്ന ഗോൾഡൻ കാസ്കേഡ് ആണ്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. പിന്നീട് നമ്മുടെ പെട്ടിയുടെ ബ്ലൂ നിറത്തിലുള്ള നീല നിറത്തിലെ പൂക്കളുണ്ടാകുന്ന പെട്രിയ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. മൂന്നാമതായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ജെയ്ഡ് വൈൻ്റെ തൈകളാണ്. റെഡ് നിറത്തിലെ പൂക്കളുണ്ടാകുന്ന ജെയ്ഡ് വൈൻ തൈകളാണ് കേട്ടോ. ഇത് പുതിയതായിട്ട് ഇങ്ങനെ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായിട്ടുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റിനും കൂടി 1100 രൂപയാണ് റേറ്റ് ആയിട്ട് വരുന്നത്. അല്ല നിങ്ങൾക്ക് ജെയ്ഡ് വൈൻ്റെ തൈകൾ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മുടെ പെട്രിയും ഗോൾഡൻ കാസ്കേഡും മാത്രമായിട്ട് നമുക്ക് കോംബോ ആയിട്ട് അവൈലബിൾ ആണ്. പെട്രിയും ഗോൾഡൻ കാസ്കേഡും മാത്രമായിട്ട് കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് 350 റേറ്റ് ആയിട്ട് വരുന്നത്. 350 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. അടുത്ത കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് kalancheo plants ആണ്. കലാഞ്ചിയോയുടെ റെഡ്, പീച്ച്, വൈറ്റ് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് കളർ വേണമെന്ന് പറഞ്ഞാൽ മതി. രണ്ടാമതായിട്ട് നമ്മുടെ ഹൈബ്രിഡ് തെച്ചിയാണ്. തെച്ചിയുടെ നമുക്ക് റോസ്, യെല്ലോ, അതുപോലെ റെഡ് മൂന്ന് കളർ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് തെച്ചി, പിന്നീട് നമ്മുടെ kalancheo പ്ലാന്റ്, അതിൻ്റെ കൂടെ നമ്മൾ ട്രയാങ്കുലർ ഫൈക്കസ് ആണ് വെച്ചിരിക്കുന്നത്. നല്ലൊരു ഓർണമെന്റൽ പ്ലാന്റ് ആണ് കേട്ടോ. ഈ മൂന്ന് ചെടികൾക്കും കൂടി 300 പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. ഏത് കോംബോ ആണെന്നുള്ള കോംബോ നമ്പർ നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. പിന്നീട് നമ്മൾ അടുത്ത കോംബോയിൽ വെച്ചിരിക്കുന്നത് ആദ്യത്തെ പ്ലാന്റായിട്ട് വിങ്ക ചെടിയാണ്. വിങ്കയുടെ ഈ ഒരു ഷെയ്ഡും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു റെഡ് ഷെയ്ഡ്, അങ്ങനെ ഈ രണ്ട് കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടാതെ നമ്മൾ കലാഞ്ചിയുടെ റെഡ് വെറൈറ്റിയാണ് കാണിച്ചിരിക്കുന്നത്. കലാഞ്ചിയുടെ ഒരു മൂന്ന് കളറിൽ ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി. പിന്നെ നമ്മുടെ ഡാലിയ പ്ലാന്റ് ആണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡാലിയയുടെ നമുക്ക് മൂന്ന് കളർ അവൈലബിൾ ആണ്. ഡാർക്ക് വയലറ്റ്, ലൈറ്റ് വയലറ്റ്, പിന്നെ ഒരു റെഡ് ഷെയ്ഡ്. അപ്പോൾ ഈ മൂന്ന് കളറിൽ ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി. ഈ ഒരു മൂന്ന് പ്ലാന്റിനും കൂടി 250 പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. ചെടികളൊക്കെ വേണം എന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.